ആ
എട്ട് വർഷമായി Jeep നമ്മുടെ ഇന്ത്യയിൽ ഇവിടെ വന്നിട്ട് അതിൽ പ്രമാണിച്ച് നമുക്ക് Jeep Meridian Overland ഏറ്റവും latest model four into four up to two lakhs വരെയാണ് നമുക്ക് ഡിസ്കൗണ്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ഓക്കെ. അതായത് Jeep ഇപ്പോൾ ഇന്ത്യയിൽ വന്നിട്ട് എട്ട് വർഷമായി.
അതെ
അതും അതോടൊപ്പം തന്നെ നമുക്ക് ഓണമാണ്. മെറിഡിയനാണ് എടുക്കണമെങ്കിൽ രണ്ട് ലക്ഷവും അതുപോലെ തന്നെ Jeep Compass ആണെങ്കിൽ രണ്ട് പോയിൻറ്റ് അഞ്ച്, അതായത് രണ്ടര ലക്ഷം രൂപയാണ് ഓഫർ വരുന്നത് അല്ലേ?
അതെ നമുക്ക് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നമുക്ക് വരുന്നുണ്ട്, ഇതിൻ്റെ കൂടെ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്.
ആ ഓക്കെ. ആ
അതൊക്കെ എല്ലാം സ്പോർട്ട് എന്ന് പറഞ്ഞ വേരിയന്റിൽ തന്നെ തുടക്കത്തിൽ വരുന്നതാണ്.
ഓക്കെ.
ഒരു three to four lakhs down payment ആയിട്ട് പറ്റുമെങ്കിൽ നമുക്ക് പെർ ലാക്ക്.
ആ സെപ്റ്റംബർ മാസം പത്താം തീയതി പ്രീ ഓൺ കാർ നിങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് ഇവിടെ നിന്നും വാഹനങ്ങൾ എടുത്തുകൊണ്ട് പോകാം അല്ലേ?
അതെ, ഇപ്പോൾ നമുക്ക് ഒരു മെയിൻ്റനൻസ് സർവീസ് പാക്കേജസും കൂടി നമുക്കതിൽ വരുന്നുണ്ട്.
ഓക്കെ,
മൂന്ന് വർഷത്തിൻ്റെ ഉണ്ട്, അഞ്ച് വർഷത്തിൻ്റെ ഉണ്ട് കൊടുക്കുന്നുണ്ട്.
അഞ്ച് വർഷത്തിനുണ്ട്. ഓക്കെ, അതായത് ഈ പിനാക്കിൾ ജീപ്പിൽ മാത്രമേ ഉള്ളൂ അത്, ഏ വേറെ ഒരിടത്തും കിട്ടില്ല അല്ലേ?
അതെ അതെ, കിട്ടില്ല.
അപ്പം അതും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്തേക്കാം അല്ലേ, ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്കാം.
അതെ.
വേറെ ഒരിടത്തുമില്ല. എറണാകുളത്ത് വന്ന ആലുവയിൽ വന്ന ഈ ഒരു ഷോറൂം പിനാക്കിൾ ജീപ്പിൽ വന്ന്. നമസ്കാരം. ദേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എറണാകുളത്താണ്, പിനാക്കിൾ ജീപ്പിൽ. ഓണമാണ് വരുന്നത്, അപ്പോൾ എന്തായാലും ഓഫർ ഉണ്ടാവുമെന്ന് അറിഞ്ഞാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഗംഭീര ഓഫറാട്ടോ ഇപ്രാവശ്യം പിനാക്കിൾ ജീപ്പിൽ. Jeep ഇതുവരെയായിട്ടും കൊടുക്കാത്ത വലിയ വലിയ ഓഫറുകളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ ഷാരോണുണ്ട്. നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
ഹായ്, നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു സർ.
അപ്പം എങ്ങനെയാണ് നമുക്ക് ഇപ്രാവശ്യം Jeep കോമ്പസും മെറിഡിയനും ഒക്കെ കിടക്കുന്നത്, എങ്ങനെയാണ് നല്ല ഓഫർ ഉണ്ടെന്നാണ് അറിഞ്ഞത്?
ഈ മാസം നമുക്ക് വന്നിരിക്കുന്ന ഏറ്റവും വലിയ ഓഫറാണ് എട്ട് വർഷമായി Jeep നമ്മുടെ ഇന്ത്യയിൽ ഇവിടെ വന്നിട്ട് അതിൽ പ്രമാണിച്ച് നമുക്ക് Jeep Meridian Overland ഏറ്റവും latest model four into four up to two lakhs വരെയാണ് നമുക്ക് ഡിസ്കൗണ്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ആ ഓക്കെ. അതായത് Jeep ഇപ്പോൾ ഇന്ത്യയിൽ വന്നിട്ട് എട്ട് വർഷമായി, അതും അതോടൊപ്പം തന്നെ നമുക്ക് ഓണമാണ്.
അതെ
ഏ
അതെ, അതിന് പ്രമാണിച്ച് നമുക്ക് ടു ലാക്സും കോമ്പസിന് ടു പോയിൻറ്റ് ഫൈവ് ലാക്സ് വരെ നമുക്ക് ഓഫേഴ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, മെറിഡിയനാണ് എടുക്കണമെങ്കിൽ രണ്ട് ലക്ഷവും അതുപോലെ തന്നെ Jeep Compass ആണെങ്കിൽ രണ്ട് പോയിൻറ്റ് അഞ്ച്, അതായത് രണ്ടര ലക്ഷം രൂപയാണ് ഓഫർ വരുന്നത് അല്ലേ?
അതെ,
എനിക്ക് തോന്നിയിട്ട് പിനാക്കിൾ ജീപ്പിൽ ഞാൻ ഇനി ഓണത്തിന് വണ്ടി എടുക്കാൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അഡീഷണൽ ഓഫർ ഉണ്ടോ?
അത് നമുക്കിവിടെ ഹിഡൻ ആണ്.
ആ
കസ്റ്റമേഴ്സ് ഡയറക്റ്റ്ലി ഇവിടെ വന്ന് നമ്മുടെ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട് കണ്ട് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഓഫറും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ അതായത് ഈ പിനാക്കിൾ ജീപ്പിൽ മാത്രമേ ഉള്ളൂ അത്, ഏ വേറെ ഒരിടത്തും കിട്ടില്ല അല്ലേ?
അതെ അതെ, കിട്ടില്ല.
അപ്പം അതും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്തേക്കാം അല്ലേ, ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്കാം.
അതെ
വേറെ ഒരിടത്തുമില്ല. എറണാകുളത്ത് വന്ന ആലുവയിൽ വന്ന ഈ ഒരു ഷോറൂമിൽ പിനാക്കിൾ ജീപ്പിൽ വന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വണ്ടി.
അതെ,
അപ്പം ഈ മെറിഡിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ഒന്ന് പറയാമോ?
നമുക്ക് മെറിഡിയൻ വരുന്ന സെവൻ സീറ്റർ വെഹിക്കിളാണ് നമുക്ക് വന്നിരിക്കുന്നത്.
ഓക്കെ. ആ
ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് വേരിയൻസ് ആണ് നമുക്ക് വരുന്നത്.
ആ
അതിലത്തെ സേഫ്റ്റി എല്ലാം എക്സാക്ട്ലി സെയിം തന്നെയുള്ള വരുന്ന ഒരു വെഹിക്കിളാണ്.
Okay.
Sixty plus safety features നമ്മുടെ വെഹിക്കിൾ നമുക്ക് വരുന്നുണ്ട്. ഈ ഒരു
ഈ വണ്ടിയിൽ സേഫ്റ്റിയുടെ കാര്യത്തിൽ അപ്പോൾ അത്രയും പവറാണ്.
അതെ, നമ്മൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാത്ത ഒരു കാര്യമാണ് safety, stability, control and comfort.
ആ okay, കംഫർട്ട്.
ഇത്രയും ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാത്ത ബ്രാൻഡാണ് നമ്മുടെ Jeep വരുന്നത്.
ഓക്കെ, അപ്പം ഞാൻ ചോട്ടെ, ഇതിനകത്ത് നമുക്ക് ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറയുന്നത് എത്രയാണ്
നമുക്ക് ഒരു ഓവർലാൻഡ് നമുക്ക് കൈക്കലാക്കണമെന്നെങ്കിൽ അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത് ഫോർട്ടി സിക്സ് ലാക്സ് ആണ് നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നത്.
വരുന്നത്?
അതെ,
ഓക്കെ, അത് ഏ- ഏതുവരെ പോകുന്നുണ്ട് ഇപ്പം?
രണ്ട് തരത്തിലായിട്ട് വരും.
ആ,
നമുക്ക് ഫോർ ഇൻറ്റു ടൂവും വരുന്നുണ്ട്, ഫോർ ഇൻറ്റു ഫോറും വരുന്നുണ്ട്.
ഫോർ ഇൻറ്റു ഫോറും വരുന്നുണ്ട്. ഓക്കെ,
ഫോർ ഇൻറ്റു ഫോർ ആണ് പ്രിഫറൻസ് ഉണ്ടെങ്കിൽ almost up to forty nine lakhs വരെ നമുക്ക് വെഹിക്കിൾ പ്രൈസ് വരുന്നു.
ആ ആ നാൽപ്പത്തി ഒൻപത് ലക്ഷം വരെ.
അതെ
ആ ഓക്കെ. അപ്പം ഏ, ഞാൻ എൻ്റെ കുറിച്ച് ഏ, ഒരു കമ്പാരിറ്റീവ്ലി മറ്റുള്ള ബ്രാൻഡുകളുമായിട്ടുള്ള അല്ല ഓഫ് റോഡ് വെഹിക്കിളാണെന്നൊക്കെ പറയണ ആ ഒരു വാഹനങ്ങളെ വെച്ച് കമ്പാരിസൺ ചെയ്യുമ്പോൾ സെവൻ സീറ്റർ വാഹനം ഫോർട്ടി നയൻ ഓക്കെയാണ്, അമ്പത് ലക്ഷത്തിന് താഴെ കിട്ടുന്നു അല്ലേ?
അതെ, താഴെയാണ് നമുക്ക് പ്രൈസിങ് നമുക്ക് വരുന്നത്. അത് മാത്രമല്ല, ഈ ടു ലാക്കിൻ്റെ ഓഫറും കൂടി നമുക്ക് ഇതിൽ വരുന്നുണ്ട്.
ആ
അപ്പോൾ അതിൽ നിന്നും നമുക്ക് വീണ്ടും ഫോ നാൽപ്പത്തി ഏഴിലോട്ട് നമുക്ക് മാറും.
ഓക്കെ, നാൽപ്പത്തേഴായി മാറും.
ഫോ
ഓക്കെ, അതിപ്പം ബേസ് മോഡൽ എടുത്താലും ഫുൾ ഓപ്ഷൻ എടുത്താലും ഈ ഓഫർ ഉണ്ടല്ലേ?
അതെ,
ഓ ഓക്കെ, അടിപൊളി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി കോമ്പസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏഹ്, ഏത് വേരിയൻറ്റിനാണ് ഇതിനകത്ത് നമുക്ക്?
നമുക്ക് ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷണൽ എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻറ്റിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ
അതിൽ നമുക്ക് ഡയറക്റ്റ് ടു ലാക്ക് ഡിസ്കൗണ്ട് നമുക്ക് കോമ്പസിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ,
അത് കൂടാണ്ട് നമുക്ക് ഇൻറ്റേർണലി കുറേ ഇപ്പോൾ സാറ് ഇപ്പോൾ വർക്കിംഗ് ആണ്, അല്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേറ്റ് കമ്പനീസിലോ അല്ലെങ്കിൽ ഡോക്ടേഴ്സോ അങ്ങനത്തെ ആണെങ്കിൽ അവർക്ക് നമുക്ക് സ്പെഷ്യൽ സ്കീംസ് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ,
ഇതൊക്കെയാണ് നമുക്ക് ഓഫേഴ്സിൽ നമുക്ക് കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത്.
ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ബേസ് മോഡൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ബേസ് മോഡൽ പേര്?
അതെ, ഇത് ബേസ് മോഡൽ എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇത് നമുക്ക് സ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻ്റ് ആണ് നമുക്ക് വരുന്നത്.
ഓക്കെ, ആ
ഈ സ്പോ എല്ലാവരും ഒരു മലയാളി ചിന്തയുണ്ട്, ബേസ് വേരിയൻ്റ് എന്ന് പറയുമ്പോൾ ഒന്നും കിട്ടാത്തൊരു വെഹിക്കിൾ, അത് സ്റ്റിയറിംഗ് മാത്രം ടയർ മാത്രം കിട്ടുന്ന വെഹിക്കിൾ.
ആ ആ
ജോമി ചേട്ടൻ ജസ്റ്റ് ഒന്ന് അകത്തൊന്ന് ചെന്ന് കയറി നോക്കിയേ.
അകത്തല്ലേ? ആ ഓക്കെ.
അതെ
അതായത് നിങ്ങൾ ബേസ് മോഡൽ എന്ന് പറഞ്ഞതാണ് ഞാനിപ്പോൾ പറഞ്ഞ പ്രശ്നം അല്ലേ?
അതെ,
അല്ല, സ്പോർട്ട് എഡിഷൻ. ഓക്കെ, ആ
ഇത് നോക്കിയേ ജോമി ചേട്ടാ, നമുക്ക് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നമുക്ക് വരുന്നുണ്ട്, ഇതിന്റെ കൂടെ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്.
ഓക്കെ, ആ
അതൊക്കെല്ലാം സ്പോർട്ട് എന്ന് പറഞ്ഞ വേരിയന്റിൽ തന്നെ തുടക്കത്തിൽ വരുന്നതാണ് ഇതെല്ലാം. അത് മാത്രമല്ല, ഇതിൽ പിന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ,
സിക്സ്റ്റി പ്ലസ് സേഫ്റ്റി ഫീച്ചേഴ്സ് ആണ് നമുക്ക് വെഹിക്കിളിൽ വരുന്നത്.
Sixty plus.
Sixty plus, അതായത് സ്പോർട്ട് മുതൽ ടോപ്പ് എൻഡ് മോഡൽ എസ് വരെ ഈ സിക്സ്റ്റി പ്ലസ് സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാ വേരിയൻസിലും അവൈലബിൾ ആണ്.
ഓ okay, ആ ആ ഒരേപോലെയാണല്ലേ?
അതെ,
ഓക്കെ. അപ്പം ഞാൻ ചോട്ടെ, നമ്മളെ സ്റ്റിയറിങ് കാര്യങ്ങൾ എല്ലാം ഏ സെയിം ആണ്, വേറെ ചേഞ്ചിങ് ഒന്നുമില്ല അല്ലേ?
എല്ലാം എക്സാക്ട്ലി സെയിം തന്നെയാണ് നമ്മൾ വെഹിക്കിൾ വരുന്നത്. ഇല്ല
എൻജിൻ വ്യത്യാസം അങ്ങനെ ഒന്നുമില്ല.
ഇല്ല, എല്ലാം സെയിം തന്നെയാണ് നമുക്ക് വെഹിക്കിൾ വരുന്നത്.
ഓക്കെ, ഞാൻ പറയട്ടെ, ഇതിൽ ഇരുന്നിട്ട് എന്നാ സുഖമാണവേ. ഏ കൊള്ളാലോ, <laughs> കംഫർട്ട്. ഏ ആ
അതെ, നല്ല കംഫർട്ട്. അതൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് നമുക്ക് വെഹിക്കിളിന്റെ കംഫർട്ടും സ്റ്റെബിലിറ്റി എല്ലാം അറിയാൻ പറ്റുന്നത്.
അപ്പം ഞാൻ ഇന്ന് മുതൽ ആ ബേസ് മോഡൽ എന്ന് പറയണത് തന്നെ അങ്ങ് വെട്ടി സ്പോർട്ട് എഡിഷൻ അല്ലേ?
അതെ അതെ, സ്പോർട്ട് എഡിഷൻ.
ഇനി മുതൽ അങ്ങനെ പറയാവുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാണ് ജോമി ചേട്ടാ നമുക്ക് സ്പോർട്ട് എഡിഷൻ നമുക്ക് വരുന്നത്.
ആ ആ
അതുകൂടാണ്ട് നമുക്കിത് സ്പോർട്ട് എഡിഷനിൽ വരുന്നത് seventeen inch tyre with alloy wheels ആണ് നമുക്ക് വരുന്നത്.
okay, അലോയ് വീൽസ് ആണ്.
അലോയ് വീൽസ് ആണ് നമുക്ക് സ്പോർട്ട് എഡിഷനിൽ നമുക്ക് വരുന്നത്.
ബ്രേക്കോ ഡിസ്ക് ആണോ?
ഫ്രണ്ടും റിയറും നമുക്ക് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്.
ഡിസ്ക് ബ്രേക്കാണ്.
അതുകൂടാണ്ട് ഫ്രണ്ട് മാത്രമല്ല എ ബി എസ് വരുന്നത്, റിയറും നമുക്ക് എ ബി എസും വരുന്നുണ്ട്.
അതായത് ഒരു എൻട്രി ലെവൽ വാഹനം അല്ലേ?
അതെ അതെ
ഓക്കെ, ജീപ്പിൻ്റെ സ്പോർട്ട് എൻ സ്പോർട്ട് എന്ന് പറയുന്ന ആ ഒരു എൻട്രി എഡിഷൻ അല്ലേ?
അതെ.
ഓ, അപ്പം ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് വർത്താണ് അല്ലേ?
ഏറ്റവും മികച്ച വർത്ത് ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ് സ്പോർട്ട് എഡിഷൻ.
ആ
അതായത് സേഫ്റ്റിയുടെ മാത്രമല്ല, കംഫർട്ട്, സ്റ്റെബിലിറ്റി ഇതെല്ലാം നമുക്ക് ഈ സ്റ്റാർട്ടിംഗ് മോഡൽ നമുക്ക് എന്ന് പറയുന്ന സ്പോർട്ട് എഡിഷനിൽ നമുക്ക് കിട്ടും.
ആ ആ ആ അപ്പോൾ നമ്മളെ മൈൻഡിലുള്ള ആ ഒരു ബേസ് മോഡൽ എന്നുള്ള പേരങ്ങ് പള്ളക്കളയണം അല്ലേ?
അത് കളയണം. പ്രീമിയം സെഗ്മെന്റിൽ നമ്മൾ മാറുമ്പോൾ സ്പോർട്ട് എഡിഷൻ എന്ന് പറയുന്നത് ഏറ്റവും വർത്ത് ആയിട്ടുള്ള ഒരു പ്രൈസ് ടാഗിലാണ് ഇപ്പോൾ ഇറങ്ങുന്നത്.
ആ, അതായത് value for money
value for മണിയാണ് നമുക്കിപ്പോൾ വന്നേക്കുന്നത്.
വന്നേക്കുന്നത് അല്ലേ?
അതെ
ഓക്കെ, അതായത് രണ്ടര ലക്ഷം രൂപയാണ് ഈ ഓണക്കാലത്ത് Jeep വന്നിട്ട് എട്ട് വർഷത്തെ ആനിവേഴ്സറി ആഘോഷിക്കുന്ന ഈ സമയത്ത് കൊടുക്കുന്നത് അല്ലേ?
അതെ.
ഞാൻ ചോട്ടെ, ഈ ഒരു വാഹനം അല്ലെങ്കിൽ മെറിഡിയൻ ആയിക്കോട്ടെ, നമ്മൾ ഇതെടുക്കണമെങ്കിൽ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും?
ഇനിഷ്യൽ ഒരു ടെൻ പെർസെൻറ്റേജിൻ്റെ കണക്കാണ് നമ്മളിവിടെ പറയുന്നത്.
ഓക്കെ,
ഒരു three to four lakhs down payment ആയിട്ട് പറ്റുമെങ്കിൽ നമുക്ക് per lakh thousand six hundred and ten rupees ആണ് നമുക്ക് കാൽക്കുലേറ്റ്.
ആ ഓക്കെ, ആയിരത്തി അറുന്നൂറ്റി പത്ത് രൂപ ഇ എം I ആയിട്ട് അടച്ചാൽ മതി അല്ലേ?
അതെ അതെ, പെർ ലാക്കിന്.
ഓക്കെ, പെർ ലാക്കിന്. ഓക്കെ ഓക്കെ, അപ്പം ഒരു മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം അല്ല നാല് ലക്ഷം രൂപ ആണ് ഡൗൺ പേയ്മെൻ്റ് ആണ്. പിന്നെ ഇതെല്ലാം സിബിൽ സ്കോറാണ് അല്ലേ?
അതെ, സെവൻ ഫിഫ്റ്റി സിബിൽ സ്കോർ എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഇൻട്രസ്റ്റ് റേറ്റിൽ കുറച്ച് കിട്ടും.
സിബിൽ സ്കോർ കസ്റ്റമറിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ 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 ഈ മലയാളികളെ സംബന്ധിച്ചുണ്ടല്ലോ മൈലേജ് ഭയങ്കര ഒരു പ്രശ്നമാണ്.
അതെ,
ഇതിനെന്ത് മൈലേജ് കിട്ടുന്നുണ്ട്?
നമുക്ക് കമ്പനി പറയുന്ന മൈലേജ് സെവൻറ്റീൻ പോയിൻറ്റ് വൺ ആണ് നമുക്ക് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്.
ഓക്കെ, മൈലേജ്
കസ് ഈവൻ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസും നമ്മൾ എടുക്കാറുണ്ട്. കസ്റ്റമേഴ്സ് ഈവൻ ക്ലെയിം ചെയ്തേക്കുന്നത് ഫിഫ്റ്റീൻ പോയിൻറ്റ് ഫൈവും ചില കസ്റ്റമേഴ്സും ട്വൻറ്റി വൺ വരെയും കിട്ടി.
ആ
അത് എല്ലാം ഡ്രൈവിംഗ് പാറ്റേൺസ് അനുസരിച്ചാണ് മൈലേജിൻ്റെ റേഷ്യോ മാറുന്നത്.
ആ വരുന്ന മാറുന്നത്. Okay okay okay.
okay,
ഇനി സർവീസ് കോസ്റ്റ്, ജീപ്പിന് ഭയങ്കര സർവീസ് കോസ്റ്റാന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആക്ച്വലി സർവീസ് കോസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇത് അഫോർഡബിൾ ആണ്.
ആ
നോർമലി നമ്മൾ നോക്കുമ്പോൾ ഒരു സർവീസ് പീരിയോഡിക് സർവീസ് വന്നെ ടെൻ തൗസൻഡ് കിലോമീറ്ററിലാണ് നോർമൽ ഒരു വെഹിക്കിളിൽ സർവീസ് വരുന്നത്.
അതെ അതെ.
പക്ഷെ നമ്മുടെ വെഹിക്കിൾ വരുന്നത് ഫിഫ്റ്റീൻ തൗസൻഡ് കിലോമീറ്ററിലാണ്.
ഓ, പതിനയ്യായിരത്തിലാണ്.
അതെ, അവിടെ വെച്ച് നമ്മൾ പ്രൈസ് കമ്പയർ ചെയ്യുമ്പോൾ almost similar to ten thousand kilometre ഒരു വെഹിക്കിളായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സിമിലർ ടു ആ ഒരു പ്രൈസ് കാറ്റഗറിയാണ് നമുക്ക് വരുന്നത് സർ.
ഓക്കെ, ആ ആ വരുന്നത്.
അതുമാത്രമല്ല, ഇപ്പോൾ നമുക്ക് ഒരു മെയിൻ്റനൻസ് സർവീസ് പാക്കേജസും കൂടി നമുക്കതിൽ വരുന്നുണ്ട്.
ഓക്കെ,
മൂന്ന് വർഷത്തിൻ്റെ ഉണ്ട്, അഞ്ച് വർഷത്തിൻ്റെ ഉണ്ട്.
അഞ്ച് വർഷത്തിനുണ്ട്. ഓക്കെ,
ഏറ്റവും വലിയ ബെനിഫിറ്റ് അഞ്ച് വർഷത്തെ എടുക്കണയാണെങ്കിൽ നമുക്ക് മേജർ സർവീസും വരെ ഈ എം എസ് പി പാക്കേജിൽ നമുക്ക് അവൈ അവൈലബിൾ ആയിട്ട് വരും.
ആ മേജർ സർവീസ് വരെ ഇതിനകത്ത് അതിൻ്റെ അകത്ത് അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ അതെ.
എന്താണ് അതിൻ്റെ റേറ്റ്?
അത് ഫൈവ് ഇയേഴ്സ് ആണെങ്കിൽ നമുക്ക് കോമ്പസ് വരുന്നത് almost ninety two thousand five hundred ആണ് ഫൈവ് ഇയേഴ്സ് നമുക്ക് എം എസ് പി പാക്കേജ് നോക്കുന്നുണ്ട്.
അഞ്ച് വർഷത്തേക്ക് പിന്നെ കണ്ണുടച്ച് ഇവിടെ കൊണ്ടുപോയി വണ്ടി കൊടുത്താൽ മതി.
അത് വണ്ടി വന്ന് പിക്ക് ചെയ്ത് സർവീസ് ചെയ്ത് തിരിച്ച് കസ്റ്റമറുടെ കയ്യിൽ കൊണ്ടാക്കി തരും.
അത്രയും വരെ ചെയ്തു തരുന്ന ആ ഒരു പാക്കേജ് അല്ലേ?
അതെ അതെ,
നയൻറ്റി ടു തൗസൻഡിൽ ചെയ്ത് ക്ലിയർ ചെയ്തു.
ചെയ്തു തരും. അതെ,
ഓക്കെ, അപ്പം പിന്നെ വർഷത്തിൽ ഒന്നല്ലേ രണ്ട് പ്രാവശ്യം കയറി ഇറങ്ങുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഒരു ഇല്ല, നമ്മളെപ്പോഴും ഇവിടെ സർവീസിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് പക്കയായിട്ട് വെഹിക്കിൾ ക്ലിയർ ചെയ്തിട്ട് നമുക്ക് എത്തിക്കും.
ഓക്കെ, വണ്ടി പിറ്റേ ദിവസം വീട്ടിലെത്തിക്കും അല്ലേ? അന്ന് തന്നെ ആണെങ്കിലും എത്തിക്കും.
അതെ
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ട് വണ്ടിയിൽ മെറിഡിയനും ഇതേപോലെ തന്നെയാണോ?
അതെ, ഈ മെറിഡിയൻ ഇതേപോലെ തന്നെയാണ്.
ആ
ഇതിൻ്റെ സർവീസ് കോസ്റ്റ് വരുമ്പോൾ നമുക്ക് one lakh nineteen thousand five hundred ആണ് ഫൈവ് ഇയേഴ്സ് നമുക്ക് വരുന്നത്.
ഓക്കെ, ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ കൂടെ കൂടുതൽ.
കൂടുതലായിരിക്കും അഞ്ച് വർഷത്തേക്ക്.
ഓക്കെ, അഞ്ച് വർഷത്തേക്ക്. പിന്നെ കണ്ണും അടച്ച് വണ്ടി ഓടിച്ചാൽ മതി അല്ലേ?
അതെ,
ഇത്ര കിലോമീറ്റർ എന്നുണ്ടോ?
എവറി ഫിഫ്റ്റീൻ തൗസൻഡ് കിലോമീറ്റർ അല്ലെങ്കിൽ പെർ ഇയർ, അങ്ങനെയാണ് നമ്മൾ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ആ ഓക്കെ, കാൽക്കുലേറ്റ് ചെയ്യുന്നത്
അത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഇവിടുത്തെ ബാക്ക് ഓഫീസ് ടീംസും എല്ലാവരും നമുക്ക് അതിനുവേണ്ടി അപ്ഡേറ്റും കാര്യങ്ങളും ചെയ്തു തരും.
അപ്ഡേറ്റും കാര്യങ്ങളും ചെയ്തു തരും അല്ലേ? അതുമല്ല, നമ്മൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്ക് മുമ്പ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ ഓഫറും കാര്യങ്ങളൊക്കെ എന്ന് അല്ലേ?
അതെ, ഈ സെപ്റ്റംബർ ഫിഫ്റ്റീൻത്തിനുള്ളിൽ ബുക്കിംഗ് ചെയ്ത കസ്റ്റമേഴ്സിന് ഈ പറയുന്ന സെപ്റ്റംബർ തേർട്ടി ഫസ്റ്റിനുള്ളിൽ വെഹിക്കിൾ പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും സ്പെഷ്യൽ ഓഫറിൽ ഈ പറയുന്ന ടു ലാക്സും ടു പോയിൻറ്റ് ഫൈവ് ലാക്സിലും നമുക്ക് വെഹിക്കിൾ.
ആ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും അല്ലേ?
അതെ
അപ്പം താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം വിളിച്ചോട്ടോ. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെപ്റ്റംബർ മാസം പത്താം തീയതി പ്രീ ഓൺ കാർ നിങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് ഇവിടെ നിന്നും വാഹനങ്ങൾ എടുത്തുകൊണ്ട് പോകാം അല്ലേ?
അതെ
ഈ മാസം മാത്രം പത്താം തീയതിയാണ്, അല്ലെങ്കിൽ എല്ലാ മാസവും പതിനഞ്ചാം തീയതിയാണ് ഇവിടെ പ്രീ ഓൺ കാർസുകളുടെ മേള അല്ലേ?
അതെ അതെ.
അപ്പം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇവരുടെ താഴെ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നതാണ്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.